ഒരു തരം മുള്ള പോലെ താഴെ വീഴല്ലല്ല. ഒരു വാലെങ്കിലും താടി പുല്ലേ. ലവന്റെ അടുത്ത് ചോദിച്ചു നോക്കാം. എടാ നിന്റെ വീടല്ലേടാ, ഒരു മീൻ വാങ്ങിത്താടാ.
നീ പോടി മഞ്ഞ ചാവലി പൂച്ചേ.
ഇന്നെങ്ങാനും ഒരു മീനിന്റെ വാലെങ്കിലും തരുവോടി പരമദ്രോഹി.
ഏഴ മീൻ കിട്ടിയാടേ.
നീ പോയി നക്കിക്കൊണ്ടിരുന്നു.
ഇവിടെ ഇവിടെ ഒരു എണ്ണം കെട്ട പൂച്ചയായിരുന്നു മുതൂത്തി ഇറങ്ങി തൂറിയുടെ തോറ്റിക്കണം. അളിയാ ഇവിടെ ഇവിടെ അവളൊരു മീൻ തലയിട്ടടാ. ഇവിടെ ഇവിടെയോ ആയിരുന്നില്ല. ഓ, ആ എണ്ണം കെട്ട കാക്ക എടുത്തോണ്ട് പോയി. Just miss. അമ്മേ, എൻ്റെ കണ്ണിൽ മീൻ വെള്ളം, മീൻ വെള്ളം, കണ്ണിൽ മീൻ വെള്ളം എടുത്തിറങ്ങടാ. എന്തോന്നല്ലേ കിടന്ന് മണപ്പിക്കുന്നത്? അവിടെ ഒരു തേങ്ങയില്ല.
ആ, ഇത് നീ അവിടെ വായി നോക്കിയിരുന്നോ?
പോടി.
എനിക്ക് കിട്ടി.
എന്തോന്നടേ ഇത്? ഓ, ഏത് നേരത്തും ഈ മഞ്ഞ ചാവലി വിളിച്ച് വീട്ടിൽ കയറ്റാൻ നോക്കി. ഇച്ചിരി അടുത്തോട്ട് പോയിരിക്കാം. ദൂരെ ഇരുന്ന മൊത്തം മഞ്ഞ ചാവാലി കൊണ്ടുപോകും. എൻ്റെ മീൻ തലതടാ പട്ടി.
ഒരടി കിട്ടി എന്ത് കിടില മീൻ തലന്ന്.
ഓ ക്യാച്ച്. അടുത്ത മീൻ തല എനിക്ക് തരുണ്ട് പട്ടി. പോടാ. ഓയ്, അടുത്ത മീൻ തല പോരട്ടെ പോരട്ടെ, അങ്ങനെ പോരട്ടെ.
അണ്ണ എനിക്കൂടെ വാങ്ങിച്ചാണ്.
ഓ, നിന്റെ വാലെടുത്തിട്ട് പോടേ. എന്തൊരു നാറ്റോടി. അയ്യോ. പോടെ, എനിക്ക് വിശന്ന കൂപത്തെ.
എനിക്കും കിട്ടി.
ഓ ദൈവമേ, ഈ പണ്ടാരക്കല്ല് എന്തൊരു തീറ്റി. ഇവൻ്റെ വയറ്റിൽ എലിയെ കണ്ട പറ്റി കിടക്കണമെന്നു. ഏത് നേരത്തും ദൈവനെ വിളിച്ച് വീട്ടിൽ കയറ്റാൻ തോന്നിയത്.
ഉണ്ടായിരുടാ. ഓ ഓ, എല്ലാം കൊണ്ട് പോലടാ പട്ടി. ചുമ്മല്ലേ കിട്ടിയത്? ആ ചട്ടിക്കകത്ത് തലയിട്ടിട്ടില്ലേ? ഞാൻ ഒരു ഡീസൻ്റ് ആയിട്ട് ഇങ്ങനെ നക്കിക്കൊണ്ട്.
നീ അവിടെ നക്കിക്കൊണ്ടിരുന്നു, എനിക്കിവിടെ മീൻ കിട്ടി.
ദൈവമേ, ഈ മഞ്ഞ ചാവലിയെ കാരണം ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് ചാവാനാണല്ലോ വിധി.
എനിക്ക് വിശക്കണം.
എടാ ചാവലി, ആ വാലെനിക്ക് കൊടുത്താളോ.
നീണ്ട് കിടക്കില്ല, നിന്റെ വാലങ്ങോട്ട് പിടിച്ചു കടിച്ചാൽ മതി.
ഓസിന് കിട്ടണ എടുത്ത് നക്കിയിട്ട് പോടാ മഞ്ഞ ചാവലി. കെട്ടഴുകിയ മീനാണ്, പെട്ടെന്ന് തിന്ന് തീർത്തിട്ട് വല്ല കുറ്റിക്കാട്ടിലോട്ടാണ് മേടിച്ച് ഓടിക്കോ. പൊയ്ക്കോ. എന്തോടെ പെട്ടെന്ന് സ്നേഹം. ഇവിടെ ഇല്ല മീനിൻ്റെ വെള്ളമാണല്ലേ. ആയി സൂപ്പർ. ആ ഇവിടെയുണ്ട്. മണ്ട സ്നേഹിച്ചെന്ന് വിചാരിച്ചോളൂ. ഹായ്, നല്ല മണം. അയ്യേ ചന്തി, ഇവൻ ഏത് നേരത്ത് വിളിച്ച് കയറ്റിയെന്തോ. നക്കി നക്കി എൻ്റെ ഊപ്പാട് വരും.
ഈ മണ്ട ഇവിടെ നക്കിക്കൊണ്ടിരിക്കട്ടെ, ഇച്ചിരി മീൻ ചോദിച്ചു നോക്കാം. ദൈവമേ, എൻ്റെ തല കറങ്ങണല്ലോ. എവിടെ എങ്ങനെ?
പൊട്ടന് പോയി, മണ്ടന് പോയി, പൊട്ടൻ കിട്ടി.